നടത്തും കാസർഗോഡുകാർ.
ഹലോ എവരിവൺ, അപ്പൊ നമ്മളിപ്പോ ഉള്ളത് ഒരു കല്യാണ വീട്ടിലൊന്നല്ല കേട്ടോ.
ആ പ്രോഗ്രാമിന്റെ തുടക്കത്തിൽ തന്നെ ഞങ്ങളൊരു കോഫിയൊക്കെ കുടിച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്.
കല്യാണമാണ്, ബട്ട് സുന്നത്ത് കല്യാണം, നമ്മളെ ചെക്കൻ്റെ സുന്നത്ത് കല്യാണം.
ഞങ്ങൾ അവരോട് ചോദിച്ചപ്പോൾ ഒരു ടർക്കിഷ് കോഫി എന്നാണ് പറഞ്ഞത് ഈ കോഫിയുടെ പേര്.
kasargod പ്രോഗ്രാമിന്റെ വീഡിയോസ് ഒക്കെ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് നമ്മളെ വിശേഷങ്ങളൊക്കെ കണ്ടാലോ. നമ്മളെ കാസർഗോഡിന്റെ ഒരു പ്രത്യേകതയാണ് നമ്മള് സുന്നത്ത് കല്യാണം, അതേപോലെ കാതുകുത്ത് കല്യാണം, ഇതൊക്കെ നല്ല ഗംഭീരമായിട്ട് ഗ്രാൻഡായിട്ട്.
പക്ഷെ എന്റെ ആ ഒരു തീരുമാനം തെറ്റായിരുന്നു എന്നുള്ളത് ആളുകളുടെ പ്രതികരണത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ഉസ്താദിന്റെ വീഡിയോ കണ്ടു, ഞാൻ ചെയ്തത് ശരിയല്ല, ഓക്കെ, ഞാൻ ആ ഉസ്താദിന്റെ അഭിപ്രായത്തെ ഞാൻ മാനിക്കുന്നു. കാരണം നമ്മുടെ കയ്യിലുള്ള നമ്മളൊരു ചിന്തയും പറയുന്നതൊക്കെ തെറ്റാണെന്ന് മറ്റുള്ളവർ പറയുമ്പോൾ അത് ഉൾക്കൊള്ളാനും അത് സ്വീകരിക്കാനും ഒക്കെ നമ്മൾ തയ്യാറാവണം. ഞാൻ അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. മുസ്ലിം വിഭാഗത്തിൽ ഒരു ആൺകുട്ടി ജനിച്ചാൽ അതിന്റെ സുന്നത്ത് കല്യാണം കഴിക്കണം. പേര് സുന്നത്ത് കല്യാണം എന്നാണെങ്കിലും നിർബന്ധമായിട്ട് കഴിക്കേണ്ട ഒരു സംഗതിയാണെന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. ഈ സുന്നത്ത് കല്യാണങ്ങളൊക്കെ പലപ്പോഴും അങ്ങനെ പുറത്താരും ക്ഷണിക്കുകയോ അല്ലെങ്കിൽ അത്ര വലിയ ആൾക്കൂട്ടങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഞാൻ kasargod ഒരു സുന്നത്ത് കല്യാണം കണ്ടു, ഞാൻ ഭയങ്കര ഞെട്ടിപ്പോയി. എന്താണ് ആ കല്യാണത്തിന്റെ ഒരു കാഴ്ചകൾ എന്നറിയോ? ഞമ്മന്റെ ചെക്കന്റെ സുന്നത്ത് കല്യാണം, അതിന്റെ ഒരു വീഡിയോ കണ്ടിട്ട് ആ വീഡിയോക്കടിയിൽ വന്ന കമന്റുകൾ മുഴുവനും ആ കല്യാണത്തിനും ആ ആഘോഷങ്ങൾക്ക് എതിരാണ്. പക്ഷെ ആ കല്യാണ വീഡിയോ നിങ്ങളൊന്ന് കണ്ടോക്കി. കാസർഗോട്ടുകാർ ഇതിലൊക്കെ ഭയങ്കര വൈബാണല്ലേ. kasargod ആ വീഡിയോയിൽ പറയുന്നത് kasargod ഈ കാതുകുത്ത് കല്യാണം, അതേപോലെ സുന്നത്ത് കല്യാണം, ഇതൊക്കെ ഭയങ്കര കെങ്കേമമായിട്ട് ആഘോഷിക്കുന്നതാണ്. ഇനിയിപ്പോ ഋതുമതിയാവുന്നതിന് പെൺകുട്ടികൾ പ്രായം തികയുന്നതിന്റെ കല്യാണം അങ്ങനെ തന്നെയാണോ എന്ന് അറിഞ്ഞൂടാ. ഏതായാലും കാസർഗോഡുകാർ ഈ വീഡിയോ കാണുന്നുണ്ടോ? ഇങ്ങനെയൊക്കെ പറയുന്നത് ശരിയാണോ? നിങ്ങൾ അവിടുത്തെ കല്യാണങ്ങളൊക്കെ സുന്നത്ത് കല്യാണങ്ങളൊക്കെ ഇതുപോലെ ഭയങ്കര അടിച്ചുപൊളി വൈബ് രീതിയിലാണോ? ഏതായാലും ആ വീഡിയോ ഒരു കാണേണ്ട വീഡിയോ തന്നെയാണ്. അത് ആ കല്യാണ വീഡിയോ ഒന്ന് കാണാം.
ഹലോ എവരിവൺ, അപ്പൊ നമ്മളിപ്പോ ഉള്ളത് ഒരു കല്യാണ വീട്ടിലൊന്നല്ല കേട്ടോ. കല്യാണമാണ്, ബട്ട് സുന്നത്ത് കല്യാണം, നമ്മളെ ചെക്കന്റെ സുന്നത്ത് കല്യാണം.
അപ്പൊ നമ്മുടെ ചെക്കന്റെ സുന്നത്ത് കല്യാണം, ഓരോരുത്തരും ഈ വീഡിയോ കാണുന്ന എല്ലാ പുരുഷന്മാരും ഞാനടക്കമുള്ള ആളുകളൊക്കെ സുന്നത്ത് കല്യാണം കഴിച്ചവരായിരിക്കും. പണ്ടൊക്കെ സുന്നത്ത് കല്യാണം ഇതിന്റെ വേറൊരു വേർഷനായിരുന്നു. ഈ രീതിയിലല്ലെങ്കിലും ഭയങ്കര ആഘോഷങ്ങളൊക്കെ അയാൾ ഉണ്ടായിരുന്നതും അതിങ്ങനെ റാത്തീബ് അങ്ങനെയുള്ള മൗലിദ് ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ്. ഇപ്പൊ ഇതൊരു വലിയൊരു ശരിക്കും ഒരു കല്യാണത്തിന്റെ പ്രതീതിയിലാണുള്ളത്. അടിപൊളി ആളുകളുണ്ട്. എന്നാലും ഈ വീഡിയോ ബാക്കി എന്താ പറഞ്ഞ് നോക്കാം.
kasargod പ്രോഗ്രാമിന്റെ വീഡിയോസ് ഒക്കെ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് നമ്മളെ വിശേഷങ്ങളൊക്കെ കണ്ടാലോ. നമ്മളെ കാസർഗോഡിന്റെ ഒരു പ്രത്യേകതയാണ് നമ്മള് സുന്നത്ത് കല്യാണം, അതേപോലെ കാതുകുത്ത് കല്യാണം, ഇതൊക്കെ നല്ല ഗംഭീരമായിട്ട് ഗ്രാൻഡ് ആയിട്ട് നടത്തും കാസർഗോഡുകാര്.
ശരിയാണോ? കാസർഗോഡുകാർ ഈ വീഡിയോ കാണുന്നുണ്ടോ? കാസർഗോഡുകാരൊക്കെ സുന്നത്ത് കല്യാണങ്ങളും കാതുകുത്ത് കല്യാണങ്ങളൊക്കെ ഗ്രാൻഡായിട്ട് നടത്തുന്നവരാണോ? നമ്മുടെ പരിസരത്തോ നമ്മുടെ നാട്ടിലോ നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊന്നും സുന്നത്ത് കല്യാണം എന്നുള്ളത് ആ സുന്നത്ത് കല്യാണം കഴിക്കണ കുട്ടി തന്നെ അറിയലില്ല. കാരണം അത് വളരെ ചെറുപ്പത്തിലൊരു 90ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ്, അല്ലെങ്കിൽ അതിന് മുൻപൊക്കെ ആയിട്ടാണ് കല്യാണം നടത്തല്. പിന്നെ പിന്നല്ലേ നാട്ടുകാരറിയാം, ആ വീട്ടുകാർ മാത്രം അറിയുന്ന ഒരു സ്വാഭാവികമായ പരിപാടി. പക്ഷെ പണ്ട് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. പണ്ടൊക്കെ ഇന്റെയൊക്കെ സുന്നത്ത് കല്യാണം അതൊക്കെ ഗംഭീരമായിരുന്നു. പക്ഷെ ഈ രീതിയിലല്ല, ഭയങ്കര റാത്തീബും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോ ഈ കാസർഗോട്ടിൽ ഇങ്ങനെ സുന്നത്ത് കല്യാണം കാതുകുത്ത് കല്യാണം ഒക്കെ ഇതേപോലെ ഭയങ്കര കെങ്കേമമായിട്ടാണോ നടത്താറ്? ഏതായാലും കാസർഗോട്ടുകാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നാടിന്റെ ഒരു കൾച്ചറും രീതികളൊക്കെ ഒന്ന് പറയണേ. നമ്മൾ ആലോചിക്കേണ്ടത് ഇത്രയും കല്യാണങ്ങളൊക്കെ ഒരു സുന്നത്ത് കല്യാണം ഇങ്ങനെയൊക്കെ ആഘോഷിക്കേണ്ടതുണ്ടോ? ഈ ഒരു വീഡിയോക്ക് താഴെ വന്ന കമന്റുകളാണ് ഭയങ്കരമായിട്ട് അതിനെ എന്താ പറയാ എതിർത്തുകൊണ്ട് ഇതൊക്കെ ഒരു കല്യാണമാണോ, ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. ഗാസയിലെ പട്ടിണി കണ്ടില്ല, അതിനിടയിൽ ഈ രീതിയിലൊക്കെയാണെന്നുള്ള രീതിയിലുള്ള അഭിപ്രായങ്ങളൊക്കെയാണ് പലരും എഴുതിയിട്ടുള്ളത്. ഇപ്പൊ എന്തായാലും ആ കല്യാണത്തിന്റെ ബാക്കി വിശേഷങ്ങൾ കൂടി ഒന്ന് കാണാം.
ആ പ്രോഗ്രാമിന്റെ തുടക്കത്തിൽ തന്നെ ഞങ്ങളൊരു കോഫി ഒക്കെ കുടിച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. ഞങ്ങൾ അവരോട് ചോദിച്ചപ്പോ ഒരു ടർക്കിഷ് കോഫി എന്നാണ് പറഞ്ഞത് ഈ കോഫിയുടെ പേര്.
ഗംഭീരമായ കല്യാണം പോലെ
പേര് കൊള്ളാമെങ്കിൽ എനിക്ക് ഇഷ്ടമായി കേട്ടോ ഈ കോഫി. നമ്മുടെ ആസിഫൊക്കെ ഉണ്ടായിരുന്നു പ്രോഗ്രാമിന്. അങ്ങനെ നമ്മൾ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തു കേട്ടോ.
ഇവരെ ഗാനമേളയാണ്. ആ ഗാനമേള സ്റ്റാർട്ട് ചെയ്യുന്ന പറഞ്ഞത് പണ്ടൊക്കെ റാത്തിബ് മൗലിദാണെങ്കിൽ ഇപ്പൊ സുന്നത്ത് കല്യാണത്തിന് ഗാനമേളയായി എന്ന് മാത്രം. ഇനി അറേബ്യൻ സോങ്ങും ഉണ്ട്. അതാണ് നമ്മളൊരു മുസ്ലിം കൾച്ചർ ആകുമ്പോൾ ഒരു അറേബ്യൻ സോങ്ങും വേണമെന്നാണ് ഒരു രീതി.
പ്രോഗ്രാം ഒക്കെ നമ്മൾ അടിച്ചു പൊളിച്ച് ഗംഭീരമാക്കി കൊടുത്തു. അതിനുശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. ഒരു കഴിക്കുന്നതിലും രസം ഇതൊക്കെ കാണാനായിരുന്നു കേട്ടോ. ആ ഉപ്പുപ്പനൊക്കെ നോക്കി ചുവന്ന തടിയിലേക്ക് നല്ല രസമുണ്ടായിരുന്നു. അതേപോലെ
അപ്പൊ ഈ വീഡിയോ മുഴുവനായിട്ടും നമ്മൾ കാണണ്ട. അപ്പോ ഈ കല്യാണത്തിലെ ഫുഡ് എന്നൊക്കെ പറഞ്ഞാൽ ഇന്നത്തെ മുസ്ലിം കല്യാണങ്ങളുടെ ഫുഡ് എന്ന് പറഞ്ഞാൽ ഒരൊറ്റ ഫുഡല്ല. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ബിരിയാണി, ഒരു നാടൻ ചോറ്, ഇങ്ങനെ രണ്ട് കൂട്ടക്കാർക്കായി ചോറുണ്ടാവും. ഇന്നിപ്പോ ബിരിയാണി ഉണ്ട്, മന്തി ഉണ്ട്, പല ജാതി ഹെവി ഫുഡുകൾ തന്നെ 2-3 ഐറ്റംസ് ആണ്. ഈ വീഡിയോക്കെതിരെ വ്യാപകമായ വിമർശനമാണ് വരുന്നത്. ഇതൊക്കെ ഈ രീതിയിലൊക്കെ ഒരു കല്യാണങ്ങൾ വേണം, ഇങ്ങനെയൊക്കെ ആഘോഷങ്ങൾ വേണം. പലസ്തീനിലെ ഗാസയിലെ കുട്ടികൾ പട്ടിണി കിടക്കുമ്പോഴാണോ ഇത്രയും അപ്രധാനമായുള്ള ആഘോഷങ്ങൾ എന്നുള്ളത്? ആഘോഷങ്ങൾ ഓരോരുത്തരുടെ സാമ്പത്തിക ശേഷി അനുസരിച്ചിട്ടൊക്കെ ആഘോഷങ്ങളും കല്യാണങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടിട്ടില്ലേ, അടിച്ചു പൊളിച്ച്. ഇന്നത്തെ കാലത്ത് ഒരു കല്യാണത്തിന്റെ വധു എന്ന് പറഞ്ഞാൽ മിനിമം ഡാൻസ് ആടണം. ഡാൻസ് ആടാത്ത വധു പെട്ടുപോകും. ഇപ്പൊ ഞാൻ ഇന്നാളൊരു മൊയ്ലിയര് ഡാൻസിന്റെ വീഡിയോ ഇട്ടു. അതായത് മൊയ്ലിയർ ഡാൻസ് ഹലാലാണെന്ന് വെച്ചിട്ടല്ല, മൊയ്ലിയര് ഭാര്യ ഡാൻസ് ആടി. അതിന് വ്യാപക വിമർശനങ്ങളായി. ഒരാളുകളും അതിനെ അംഗീകരിക്കുന്നില്ല. എനിക്കും തോന്നി മൊയ്ലിയമാര് എന്ന് പറയുന്ന ആ രൂപത്തിലുള്ള ആളുകൾ ആ രൂപവും ഭാവവും ഒക്കെ വെച്ചിട്ട് ആ വേഷവും വെച്ചിട്ട് പെണ്ണിനെയും കറക്കിയിട്ട് ഇങ്ങനെ കല്യാണത്തിൽ ഈ മറ്റുള്ളവർ ചെയ്യുന്നത് പോലെ ചെയ്യുന്നതിനോടുള്ള ആളുകളെ വിയോജിപ്പാണ്. സത്യം പറഞ്ഞാൽ ഞാൻ അതിനൊക്കെയുള്ള നമുക്ക് ന്യായമായ അവകാശങ്ങൾ ഉണ്ടല്ലോ എന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ എന്റെ ആ ഒരു തീരുമാനം തെറ്റായിരുന്നു എന്നുള്ളത് ആളുകളുടെ പ്രതികരണത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി. ഒരു ഉസ്താദിന്റെ വീഡിയോ കണ്ടു, ഞാൻ ചെയ്തത് ശരിയല്ല, ഓക്കെ, ഞാൻ ആ ഉസ്താദിന്റെ അഭിപ്രായത്തെ ഞാൻ മാനിക്കുന്നു. കാരണം നമ്മുടെ കയ്യിലുള്ള നമ്മളൊരു ചിന്തയും പറയുന്നതൊക്കെ തെറ്റാണെന്ന് മറ്റുള്ളവർ പറയുമ്പോൾ അത് ഉൾക്കൊള്ളാനും അത് സ്വീകരിക്കാനും ഒക്കെ നമ്മൾ തയ്യാറാവണം. ഞാൻ അങ്ങനെ തയ്യാറായിട്ടൊരാളാണ്. അപ്പൊ എന്തായാലും അന്ന് ആ വീഡിയോ നമ്മുടെ വീഡിയോ കാണുന്നവർക്കറിയാം, അന്ന് ഞാനൊരു ഉസ്താദ് തലയെക്കെട്ടൊക്കെ കെട്ടി ഒരു മതവേഷത്തിൽ നിൽക്കുന്ന ഒരു ഉസ്താദാണ്. ആ ഉസ്താദ്മാരെ കല്യാണം നമ്മളൊരു ഹുർമത്ത് പ്രതീക്ഷിക്കും. പക്ഷെ ആ ഉസ്താദിന്റെ കല്യാണ രീതി അങ്ങനെ ആയിരുന്നില്ല. പക്ഷെ ആ ഉസ്താദിന്റെ ആ വേഷത്തിൽ നിന്നുകൊണ്ടുള്ള കല്യാണത്തിന് ഞാൻ അംഗീകരിച്ചു എന്ന രീതിയിലാണ് പലരും വ്യാഖ്യാനിച്ചത്. അപ്പൊ ആ രീതിയിലാണ് ഉസ്താദിന് മറുപടിയും കൊടുത്തത്. അപ്പൊ ഓക്കെ, ആ ഉസ്താദിന്റെ ആ ഒരു മറുപടിയെ ഞാൻ ഹൃദയപൂർവ്വം ഞാൻ സ്വീകരിക്കുന്നു. എന്റെ ആ ഒരു വർത്തമാനം അത് തെറ്റി ന്യായീകരിക്കുന്ന രീതിയിലായിപ്പോയി എന്നുള്ളതാണ് ഉസ്താദ് പറഞ്ഞത്. ശരിയാണ്, അത് ആ രീതിയിലുള്ളൊരു വ്യാഖ്യാനം വരാൻ സാധ്യതയുണ്ട്. എന്തായാലും ഉസ്താദിന്റെ ആ ഒരു തെറ്റിനെ തിരുത്താൻ കാണിച്ച ഒരു മനസ്സിനെ ഞാൻ എന്താ പറയുക നന്ദി അറിയുന്നു. അള്ളാഹു ആ ഉസ്താദിനെ ദീർഘായുസും ആഫിയത്തും ഇസ്സത്തൊക്കെ പ്രദാനം ചെയ്യട്ടെ. അപ്പൊ ഇതുപോലെയുള്ള കല്യാണങ്ങൾ എന്ന് പറഞ്ഞാൽ സുന്നത്ത് കല്യാണം, ഇതൊരു സാധാ വരനും വധുവൊക്കെ ഉള്ള ഒരു കല്യാണമാണെങ്കിൽ ഇത്ര വിമർശനങ്ങൾ വരില്ല. പ്രത്യേകിച്ച് ഈ കല്യാണങ്ങൾ അടിച്ചു പൊളിച്ച് കിടക്കുക, വധുവടക്കം ഡാൻസ് ആടുന്ന ഒരു രീതിയിലേക്ക് ഒരു കൾച്ചറിലേക്ക് മുസ്ലിം കല്യാണങ്ങൾ വന്നു. എത്രത്തോളം എന്ന് ചോദിച്ചാൽ ഈ മറ്റേ എറണാകുളം ഭാഗത്ത് അലിൻ ജോസ് പരേര, ആറാട്ടെണ്ണം പോലെയുള്ള രണ്ട് കൃമികീടങ്ങളുണ്ട്. ഞാൻ അങ്ങനെ തന്നെ പറയും, രണ്ട് കൃമികീടങ്ങൾ. ഇവർ ഈ ചെയ്തു കൂട്ടുന്ന തെമ്മാടിത്തരങ്ങൾ ആലോചിച്ചാൽ ആ വേടെ പറയുള്ളൂ. അത്തരം ആളുകളെ പോലും മുസ്ലിം കല്യാണങ്ങൾക്ക് ഡാൻസ് ആടാൻ വേണ്ടി കൊണ്ടുവരാ ഒരു തരത്തിലും ഒരു ക്വാളിറ്റിയും ഇല്ലാത്ത ആളുകളെ പണം കൊടുത്തിട്ട് കൊടുന്നിട്ട് ആഭാസമാക്കി മാറ്റുന്ന കല്യാണങ്ങളും കാണുന്നത് നമ്മുടെ സമൂഹത്തിലാണ്. അപ്പോ സുന്നത്ത് കല്യാണം എന്ന് പറയുന്നത് അത്രയധികം ആഘോഷിക്കപ്പെടേണ്ട ഒരു രീതിയിലുള്ളതാണോ എന്നുള്ളതാണ്. അങ്ങനെ ചെയ്തത് കൊണ്ടായിരിക്കണം ഈ ഒരു കല്യാണ വീഡിയോക്ക് ഭയങ്കര വിമർശനങ്ങളാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ ഒരാൾ പോലും ഈ വീഡിയോയിൽ അടിപൊളിയായിട്ടുണ്ട്, നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ നിങ്ങൾക്കും ഈ വീഡിയോ കാണുമ്പോൾ ഇതൊരല്പം ഓവറായിട്ടില്ലേ, ഇങ്ങനെയൊക്കെ സുന്നത്ത് കല്യാണം പോലെയുള്ള വളരെയധികം എന്താ പറയാ ഈ ഒരു പേഴ്സണലി നടക്കേണ്ടിയിരുന്ന കല്യാണങ്ങളെ ഇങ്ങനെ ആഘോഷിക്കേണ്ടിയിരുന്നു എന്നുള്ളതാണ്. പണ്ട് കാലത്തും ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വേറൊരു കൗതുകരം. എന്റെ സുന്നത്ത് കല്യാണം ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഇങ്ങനെയൊക്കെ തന്നെയെന്ന് പറഞ്ഞാൽ അന്നൊരു കല്യാണ പന്തലൊക്കെ ഇട്ട്, അന്ന് ഓലപ്പന്തലാണ്, ആ ഓലപ്പന്തലൊക്കെ ഇട്ട് ഗംഭീരമായിട്ട് ഗാനമേളക്ക് പകരം അവിടെ ഒരു കുത്തുനാത്തിയുമായത് ഉണ്ടായിരുന്നത്. അതുണ്ടായിട്ട് ഗംഭീരമായുള്ള നെയ്ച്ചോറ്, അന്നൊക്കെ നെയ്ച്ചോറാണ് പ്രധാന ഇനം. നല്ല നെയ്ച്ചോറ് വിളമ്പി അടിപൊളിയായിട്ട് അവസാനം ഒരെല്ലാം വരുത്തിയിട്ട് അതെന്താക്കി മുറിച്ച്. അപ്പൊ കുറച്ചുകൂടെയൊക്കെ നമ്മളൊരു മെച്ചൂർഡായി കഴിയുമ്പോൾ ഇതൊക്കെ ഒരു സ്വകാര്യമായി നടത്തേണ്ടുന്ന കല്യാണങ്ങളാണ് എന്നൊരു ബോധം വരും. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. ആ ഇഷ്ടങ്ങൾക്കനുസരിച്ച് അവരവരുടെ കയ്യിൽ പണം ഉണ്ടെങ്കിൽ ആളുകളൊക്കെ ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കുന്നു, ആളുകളെ ക്ഷണിക്കുന്നു. ആ കുട്ടിക്ക് ഒരു ബോധമുള്ളൊരു പ്രായമുള്ള കുട്ടിയാണെങ്കിൽ ആ കുട്ടിക്കതൊരു വലിയ സന്തോഷമാണ്. ആ എൻ്റെ ഇത് മുറിച്ച കല്യാണം അടിപൊളിയായിരുന്നു ലോകത്ത്. അതിപ്പോ ഇൻസ്റ്റയിലൊക്കെ ഇട്ടിട്ട് വീഡിയോ റീൽസ് ഒക്കെ ഇറക്കിയിട്ട് അടിപൊളിയായി എന്നുള്ളത്. സുന്നത്ത് കല്യാണം എന്നുള്ളതല്ല, നല്ല പോലെ തന്നെ വീട്ടിൽ നിന്ന് കല്യാണം കഴിഞ്ഞ് ഇറക്കി കൊണ്ടുപോകാൻ പറ്റാത്ത രക്ഷിതാക്കളൊക്കെ ഒരുപാടുണ്ട്. പെൺകുട്ടികളെ രക്ഷിതാക്കളൊക്കെ ഏറ്റവും വലിയ ബേജാറ്. സ്വർണത്തിന്റെ വില 79,000 അങ്ങനെ അങ്ങനെ റോക്കറ്റ് പോലെ കുതിച്ചുയരാണ്. ഒരു തരി സ്വർണമെങ്കിലും മകൾക്ക് കൊടുക്കാൻ കഴിയാതെ കണ്ണീരിലൂടെ ജീവിക്കുന്ന വാപ്പമാരുള്ള ഒരു നാടാണ് നമ്മുടേത്. ഏത് പെൺകുട്ടികളുള്ള വാപ്പാരും ഉമ്മാരും ബേജാറങ്ങനെ. അപ്പൊ അവരൊന്നും സഹായിക്കണില്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഈ ഒരു സാമ്പത്തിക ശേഷിയൊക്കെ ഉള്ള ഒരാളായതുകൊണ്ട് ഒരുപാട് പേരെ സഹായിക്കുന്ന ആളാവും. പക്ഷേ ഇത്തരം കല്യാണങ്ങൾ നൽകുന്ന ഒരു സന്ദേശമുണ്ട്. ആ സന്ദേശം എന്താണ്? റോങ് ആണ് എന്നുള്ളതാണ് ശരി. നിങ്ങളൊരു ഹിന്ദു കുടുംബത്തിൽ ഇതുപോലത്തെ കല്യാണങ്ങൾ കണ്ടിട്ടുണ്ട്. അവരെന്താ കാശില്ലാഞ്ഞിട്ടാണോ? സത്യത്തിൽ നമ്മുടെ ഈ മലബാറിലെ ഇതുപോലെയുള്ള ഈ കാട്ടിക്കൂട്ടലുകൾ നമ്മുടെ കല്യാണങ്ങളിലാണ് കൂടുതലുള്ളത്. അത് നിർഭാഗ്യകരം. അതിലിപ്പോ നിങ്ങൾ എന്നെ ചീത്ത അറിഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇങ്ങനെ അത് ഇനി ഓണാഘോഷമാണെങ്കിലും നമ്മൾ അങ്ങനെ തന്നെയാണ്. എന്തിനിപ്പോ ഓണാഘോഷത്തിന്റെ പേരിൽ ഹെലികോപ്റ്ററിൽ 3.5-4 ലക്ഷം രൂപ ചെലവാക്കിയിട്ട് ഹെലികോപ്റ്റർ ഇറക്കിയിട്ട് ഓണാഘോഷം നടത്തിയത് ഈ MSF മുസ്ലിം മാനേജ്മെന്റിന്റെ കീഴിലുള്ള ഒരു സ്ഥാപനത്തിലാണ്. അങ്ങനെ കാശ് കൊണ്ട് ധാരാളിത്തം കളിക്കാന്ന് പറഞ്ഞാൽ നമുക്കൊരു ആവേശവും എന്താ പറയുക ഒരു ഊർജമൊക്കെയാണ്.
നമ്മളൊന്ന് മാറി ചിന്തിക്കാം. നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളാണ് പലപ്പോഴും നമുക്ക് തന്നെ അള്ളാഹു വിനയാക്കിയിട്ട് മാറ്റുക എന്നുള്ളതാണ്. കാസർഗോട്ടുകാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പറ, നിങ്ങളുടെ നാട്ടിലുള്ള എല്ലാ സുന്നത്ത് കല്യാണങ്ങളും ഇങ്ങനെ തന്നെയാണോ? ഞാൻ kasargod ഒന്നോ രണ്ടോ തവണ എൻ്റെ ഒരു സുഹൃത്തിനെ കാണാൻ വന്നു എന്നുള്ളത് ഈ അടുത്ത്, അതും ഈ വളരെ പണ്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ ഒന്നുള്ളത് PSC exam എഴുതാൻ വേണ്ടിയിട്ടാണ് ഞാൻ കാസർഗോഡ്ക്ക് വരുന്നത്. അത് ഞാൻ kasargod ഇറങ്ങിയിട്ട് ഞാൻ അവിടുത്തെ സഅദിയ ലോഡ്ജിലാണ് താമസിച്ചത്. ഇങ്ങനെ ഇതാണ്. പിന്നെ ബേക്കൽ കോട്ട കാണാൻ വന്നിട്ടുണ്ട്. അതാണ് രണ്ടാമത് വരവ്. എൻ്റെ സുഹൃത്തിനെ കാണാൻ വേണ്ടി വന്നപ്പോൾ ഞാൻ ബേക്കൽ കോട്ടയം കണ്ടാണ് തിരിച്ചു പോകുന്നത്. ഇതാണ് നമുക്ക് കാസർഗോഡുമായുള്ള ബന്ധം. അപ്പൊ നിങ്ങളുടെ നാട്ടിലുള്ള ഈ സുന്നത്ത് കല്യാണങ്ങളൊക്കെ ഈ രീതിയിലുള്ള ഒരു വൈബ് ഉള്ളതാണോ? ഇത്തരം കല്യാണ രീതികളോട് നിങ്ങൾ എന്താ പറയുക യോജിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ വീഡിയോ നമ്മൾ ചോദ്യം ചോദിച്ചിരുന്നു, ഹബീബായ നബിയുടെ എത്രാമത്തെ വയസ്സിലാണ് അബ്ദുൽ മുത്തലിബ് മരണപ്പെട്ടെന്നുള്ളതാണ്. പലരും 8-9 വയസ്സൊക്കെ എഴുതിയിരുന്നു. 8-ാമത്തെ വയസ്സ് എന്നുള്ളതാണ് ശരിയുത്തരം. നമ്മൾ ഇന്ന് ചോദിക്കുന്നത് കഅബ ഹബീബായ നബിയുടെ കാലത്ത് പുനർനിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. അന്ന് നബിക്ക് എത്ര വയസ്സായിരുന്നു പ്രായം എന്നുള്ളതാണ് ചോദ്യം. രണ്ട് ഓപ്ഷൻ ഞാൻ പറയാം. ഒന്ന് 35 വയസ്സ്, മറ്റത് 40 വയസ്സ്. ഏതാണ് ശരിയുത്തരം എന്നുണ്ടെങ്കിൽ അതാണ് നിങ്ങൾ കമന്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.